Thiruvananthapuram ജില്ലയിൽ Mannamoola ശുഭാനന്ദ ജ്യോതി ആശ്രമത്തിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനൊന്ന് പോയിന്റ് ആറ് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മറ്റു ധാരാളം വീടുകളും സ്ഥിതി ചെയ്യുന്നു. ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിനുള്ളിൽ ആശ്രമവും സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Mannamoola ശുഭാനന്ദ ജ്യോതി ആശ്രമം എന്ന സ്ഥലത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പതിനൊന്ന് പോയിന്റ് ആറ് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. Plus nine seven four double five three nine seven zero double zero.